ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-58. നമ്മളിന്ന് 12-ാമത്തെ അധ്യായത്തിലെ 1 മുതൽ 10 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഒന്നില് എന്താണ് പറയുന്നത് നോക്കാം. ഉദിച്ചേർന്ന് സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഉജ്ജ്വലമായ പ്രകാശം എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് പതിക്കും. അതുപോലെ ഐശ്വര്യം ലഭിക്കുന്നതിന് വേണ്ടി മനുഷ്യർ പ്രയത്നിക്കണം. അത് നമുക്ക് ഉന്നതി ലഭിക്കണ്ടി, ഐശ്വര്യം ലഭിക്കണ്ടെങ്കിൽ പ്രയത്നിച്ചേ പറ്റുകയുള്ളൂ. സൂര്യൻ ഉദിച്ചു വരുന്നത് ലോകത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ ഐശ്വര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? അധ്വാനിക്കണം. ഉള്ളിൽ സ്നേഹം എപ്പോഴും നിറച്ചുകൊണ്ടിരിക്കണം. ഓജസ്സോടുകൂടിയും പെരുമാറേണ്ടതുണ്ട്. അപ്പം നമ്മൾ സ്നേഹത്തോടെ പെരുമാറണം എല്ലാവരോടും. അതേസമയം നല്ല ഊർജ്ജസ്വലതയായിട്ട് പെരുമാറുകയും വേണം. ഭയം കൂടാതെ ജീവിക്കണം. ആരെയും ഭയന്നിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശത്രുക്കളുടെ മേലെ വിജയം നേടണം. നമുക്കെന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്തു കൊണ്ടുപോകണം. ദീർഘനാൾ ജീവിക്കാനുള്ള അവസ്ഥയും ഉണ്ടാകണം. പക്ഷെ ഇതെല്ലാം ഈശ്വരനിൽ നിന്നാണ് കിട്ടുന്നത്. അതും കൂടിയും പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയെല്ലാം ജീവിക്കണം, അത് ശരി തന്നെ. പക്ഷേ അത് ഈശ്വരനിൽ നിന്നാണ് ലഭിക്കേണ്ടത്. ലഭിക്കട്ടെ എന്ന് പറയുകയാണ്. കാരണം ഈശ്വരൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പറയുന്നതെല്ലാം സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ മാത്രം നമ്മളെ പരിധിയിലല്ല അത് ഉള്ളത്. ഈശ്വരൻ തീരുമാനിക്കുന്ന പോലെയാണ് നമ്മൾ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി 2, രാവും പകലും വ്യത്യസ്ത സ്വഭാവങ്ങളിലൂടെയാണ് കടന്നു വരുന്നത്. രാത്രി വരും, പിന്നെ പകല് വരും, പിന്നെ രാത്രി വരും, പകല് വരും. ഏതുപോലെ എന്നാൽ ആകാശത്തും ഭൂമിക്കുമിടയിൽ പുത്രനെ കാണാൻ മക്കൾ വരും, അല്ല ഇരു മാതാക്കളും വരുന്നത് പോലെ, പുത്രനെ കാണാൻ രണ്ട് മാതാക്കൾ വരുന്നത് പോലെയാണ് പുരുഷൻ വെളിച്ച പ്രകാശം, മാതാവ് ഇരുട്ട്. വേണ്ടിക്ക് അങ്ങനെ എടുക്കാം, തിരിച്ചും വേണ്ടുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പം അവർ കാണാൻ വരുന്നത് പോലെയാണ്, മക്കളെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത് പോലെയാണ്, ആകാശത്തിനും ഭൂമിയിലും ഇടയ്ക്കുള്ള മക്കളെ കാണാൻ വരുന്നത് പോലെയാണ് ഇരുട്ടും പ്രകാശവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ സംഗമിക്കുന്നത് കാണുമ്പോൾ ആഹ്ലാദം തോന്നുന്നു. മാതാവും പിതാവും, അതായത് വെളിച്ചവും ഇരുട്ടും സംഗമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആഹ്ലാദമുണ്ടാകുന്നുണ്ട്. അതായത് മാതാവും പിതാവും എപ്പോഴാണ് സംഗമിക്കുന്നത്? സന്ധ്യാസമയത്തും രാവിലെയും. അപ്പം നമുക്ക് നല്ല ആഹ്ലാദമാണ്. രാവിലെയും സന്ധ്യാസമയത്തും ആ സൂര്യനും ഇരുട്ടും പ്രകാശവുമായി യോജിക്കുന്ന സമയം ആഹ്ലാദം നൽകുന്നതാണ്. ഈ ശക്തികളാണ് സൂര്യനെ താങ്ങി നിർത്തുന്നത്. സൂര്യനെ താങ്ങി നിർത്തുന്നത് ഈ ശക്തികളാണ് എന്ന് പറയുമ്പോൾ ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? സൂര്യനെ ഭൂമി കറങ്ങുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഭ്രമണപഥത്തിൽ കറങ്ങുന്നത് കൊണ്ട്. വെറുതെ കറങ്ങുന്നതുകൊണ്ടല്ല, ഭൂമി അതിന്റെ സൂര്യൻ്റെ ഭ്രമണപഥത്തിൽ കറങ്ങുന്നത് കൊണ്ടാണ്, സ്വയം കറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ രാത്രിയും പകലും ഉണ്ടാകുന്നത്. ഇനി 3, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഈശ്വരൻ ആവരണം ചെയ്തിട്ടുണ്ട്. ഈശ്വരനെന്ന ശക്തിവിശേഷത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഇതിനെ സൃഷ്ടിച്ചതും അതിനെ നിലനിർത്തുന്നതുമെല്ലാം ഒരു ശക്തിവിശേഷമുണ്ട്. അവനാണ് ജഗത്തിൻ്റെ ശില്പി. അവൻ പൂജനീയനും എല്ലാം അറിയുന്നവനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ശില്പിയാണവൻ. അവനാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടാവും അവൻ തന്നെയാണ്. ജീവജാലങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നതും അവനാണ്. സമസ്തത്തിൻ്റെയും നാഥൻ അവനാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നാഥനാണ്. അതായത് ഈ സൃഷ്ടിക്ക് പിന്നിൽ ഒരു ശക്തിവിശേഷം ഉണ്ട്. അതിനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അവർ മനുഷ്യരുടെയും നാൽക്കാലികളുടെയുമെല്ലാം രക്ഷക്കായിട്ട് നിലനിൽക്കുന്നത്. അവരാണ് നമ്മളെയെല്ലാം രക്ഷിക്കുന്നത്. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിവിശേഷം തന്നെയാണ് ഇവിടെയുള്ള ജീവജാലങ്ങളെയെല്ലാം, മനുഷ്യരും പട്ടികളെയും പൂച്ചകളും ആയാലും എല്ലാത്തിനെയും രക്ഷിക്കുന്നത്. ഇനി 4, ഇവിടെയുള്ള ദേവതകളെല്ലാം പ്രവൃത്തി ചെയ്യുകയാണ്. ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദേവതകളാണ്. അതെല്ലാം അവരവരുടെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ശിരസ് എവിടെയാണ്? മനസ്സാകുന്നു. എല്ലാത്തിൻ്റെയും ശിരസ് എന്ന് പറയുന്നത് മനസ്സ്. മനസ്സിൽ നിന്നാണ് കർമ്മത്തിന് പ്രേരണ കിട്ടുന്നത്. നേത്രങ്ങൾ ഗായത്രി ഛന്ദസ്സാകുന്നു. ഗായത്രി ഛന്ദസ്സിലൂടെ വേണം നമ്മളെല്ലാത്തിനെയും നോക്കിക്കാണാൻ. വേദമന്ത്രങ്ങളുടെ അർത്ഥങ്ങളെല്ലാം ഛന്ദസ്സുകളുടെ, ഇവിടെ ഒരു ഗായത്രി പറയുകയാണ്. ബൃഹത്ത് ഛന്ദസ്സുണ്ട്, ഇതെല്ലാം നിന്റെ ചിറകുകളാകുന്നു. ബൃഹത് ഛന്ദസ്സുകളെല്ലാം ചിറകുകളാകുന്നു. ചിറകുകൾ എന്ന് പറഞ്ഞാൽ പറക്കുക. അതുപോലെ തന്നെ വേദത്തിലേക്ക് നമ്മൾ ഇറങ്ങി അവയുടെ അർത്ഥമെല്ലാം മനസ്സിലാക്കണ്ടെങ്കിൽ ഛന്ദസ്സുകളുണ്ടാകെ പറ്റൂ. ഛന്ദസ്സുകളിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. ഋഗ്വേദമാണ് ആത്മാവ്. നമ്മുടെ ആത്മാവാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയുള്ള വേദങ്ങളിൽ ഏറ്റവും പ്രധാനം ഹൃദയത്തിൻ്റെ സ്ഥാനമാണ്, അല്ലെ ആത്മാവിൻ്റെ സ്ഥാനമാണ് ഋഗ്വേദത്തിനുള്ളത്. അപ്പോൾ ഛന്ദസ്സുകൾ അംഗങ്ങളാവുന്നു. ഋഗ്വേദം ആത്മാവാണെങ്കിൽ ഛന്ദസ്സുകളാണ് അംഗങ്ങൾ. അംഗങ്ങളെ കൊണ്ടാണ് നമ്മൾ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. അതുപോലെ ഋഗ്വേദത്തിലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പ്രയോഗിക്കണ്ടെങ്കിൽ ഛന്ദസ്സുകൾ വേണം. യജുർവേദം ശരീരമാകുന്നു. യജുർവേദം ശരീരമാകുന്നു എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അപ്പം നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും യജുർവേദത്തിലാണ് ഉള്ളത്. നല്ല കർമ്മങ്ങൾ പുച്ഛവും യജ്ഞങ്ങൾ കുളമ്പുകളുമാകുന്നു. അപ്പോൾ ഓരോന്നിനും ഓരോന്നായിട്ട് താരതമ്യപ്പെടുത്തുകയാണ്. പിന്നെയോ ഞങ്ങളിൽ അറിവ് വന്നെത്തുകയും ആഹ്ലാദം ഉണ്ടാവുകയും ചെയ്യട്ടെ. അപ്പോൾ ഈ വേദങ്ങളിലൂടെ നമുക്ക് അറിവുകൾ കിട്ടട്ടെ. അല്ലെങ്കിൽ വേദത്തിലൂടെയാണ്, വേദം എന്താണ്? സയൻസ് പുസ്തകമാണ്. അതിലൂടെയാണ് നമ്മൾ ജ്ഞാനം സമ്പാദിക്കേണ്ടത്. അങ്ങനെ ജ്ഞാനം സമ്പാദിച്ചു കഴിയുമ്പോൾ നമുക്ക് യജ്ഞങ്ങൾ ചെയ്യുക, സുഭിക്ഷതയുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളിലെ ആഹ്ലാദം നിറയും. ഇനി 5, വിഷ്ണു എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന ശക്തിയാണ്. ഈ പ്രപഞ്ചത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ശക്തിക്കാണ് വിഷ്ണു എന്ന് പറയുന്നത്. അതാണ് ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ സൃഷ്ടിക്കുന്ന കർമ്മം ചെയ്യാനാണ്. കർമ്മം ചെയ്യുമ്പോൾ തടസ്സങ്ങളുണ്ടാകും. അതിനെയെല്ലാം മാറ്റാനും ആ ശക്തി തന്നെ പിന്നിലുണ്ട്. നിങ്ങൾ ഗായത്രിയെ പിന്തുടരുക. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഗായത്രി മന്ത്രത്തിലൂടെയാണ്. നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഗായത്രി ഛന്ദസ്സിലൂടെയാണ്. നന്മ ലഭിക്കാൻ, നല്ല ഗുണങ്ങളെല്ലാം ലഭിക്കാൻ വേണ്ടി ഭൗമ വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുക. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് ലോക പുരോഗതി നേടേണ്ടത്. ഭൂമിയിൽ നിന്നുള്ളതും ഭൂമിക്കടിയിലുള്ളതും എല്ലാം കുഴിച്ചെടുത്തിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ ഭൗമ വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കണം. ആകാശവും നമ്മൾ ഉപയോഗിക്കണം.
കാരണം ആകാശത്തിൽ നമ്മൾ സാറ്റലൈറ്റ് എല്ലാം വെച്ചിട്ടാണ് ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമെല്ലാം ആകാശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാര്യവും കാരണത്തെയും മനസ്സിലാക്കണം. എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിൽ അതിനൊരു കാര്യവും കാരണവും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്യണം. ആദിത്യനോട് പറയുകയാണ്, അന്തരീക്ഷത്തിൽ ഉയർന്നിട്ട് നീ ശത്രുക്കളെ ഇല്ലാതാക്കുന്നു. സൂര്യനാണ് നമ്മളെ യജ്ഞത്തിന് പ്രേരിപ്പിക്കുന്നതും നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതും അതിൻ്റെ തടസ്സങ്ങളെയെല്ലാം മാറ്റിത്തരുന്നതും. കാലമാണെല്ലാം മാറ്റിത്തരുന്നത്. തൃഷ്ടൂപ് ഛന്ദസ്സിനെ തിരിച്ചറിഞ്ഞ് ആകാശത്തിൽ നിറയ്ക്കുക. തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളാണ്. ആറ്റങ്ങളിലൂടെ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം ഭൗമലോകത്തെ പറ്റിയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ആറ്റങ്ങളെ കൊണ്ടാണ് ഭൗമലോകമെല്ലാം പ്രപഞ്ചമെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന വിദ്യുത്തിനെ നീ അറിയുന്നു. വിദ്യുത്ത് എല്ലായിടവും വൈദ്യുതിയുണ്ട്. ആ വൈദ്യുതിനെ നീ മനസ്സിലാക്കുക. ആകാശത്തിലെന്തുണ്ട്? വൈദ്യുതിയുണ്ട്. ഭൂമിയിലുള്ള ജലത്തിൽ നിന്നാണ് നമ്മൾ വൈദ്യുതി, ജലത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ്, അതിൻ്റെ ശക്തിയാണ് മെക്കാനിക്കൽ എനർജിയാണ് വൈദ്യുതിയായിട്ട് മാറ്റുന്നത്. അറിവിനെ വെറുക്കുന്നവർ, അത് സയൻസിനെ, ജ്ഞാനത്തെ വെറുക്കുന്നവർ ആട്ടിപ്പായിക്കപ്പെടുന്നു. ഈ സമൂഹത്തിൽ നിന്ന് തന്നെ ദൂരേക്ക് തെറിച്ചു പോകും. നമ്മൾ സയൻസിൻ്റെ പിന്നാലെ പോയിട്ടില്ലെങ്കിൽ, അറിവ് നേടിയിട്ടില്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെടും. സൂര്യതാപത്തെ ഉപയോഗിക്കാനാണ് ജഗതി ഛന്ദസ്സിനെ അറിയുക. ജഗതി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് സൂര്യൻ. സൂര്യൻ്റെ ഊർജത്തെ എല്ലാം മനസ്സിലാക്കുവാനായിട്ട് ജഗതി ഛന്ദസ്സിലൂടെ. അപ്പം പ്രപഞ്ചവുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ജഗതി ഛന്ദസ്സിനെ ആശ്രയിക്കുക. വായുവിനെയും നീ അറിയുക. ഈ വായു എന്താണെന്ന് മനസ്സിലാക്കണം. അനുഷ്ഠൂപ ഛന്ദസ്സിനെ അറിഞ്ഞ് എല്ലാ ദിശകളിലും നീ യജ്ഞം ചെയ്യുക. അനുഷ്ഠൂപ ഛന്ദസ്സിലൂടെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിലൂടെയാണ് എല്ലാ ദിശയിലും നീ യജിക്കുന്നത്. അതിലൂടെ ശത്രുത നശിക്കട്ടെ. നമ്മൾ ഈ യജ്ഞം ചെയ്യുമ്പോൾ നമ്മുടെ ശത്രുക്കളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതാകും. ഇനി 6, ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിക്രിയത്തിലൂടെ രാജാവ് ശത്രുക്കളെ ഇല്ലാതാക്കി രാജ്യത്തെ രക്ഷിക്കുന്നു. അതായത് നല്ല രാജാവാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ടെന്ന് പറയുമ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും യുദ്ധം തീരില്ല. എന്നാലും എത്രയും പെട്ടെന്ന് യുദ്ധം തീർത്തിട്ട് ജനങ്ങളെ രക്ഷിക്കണം. അത്ര ഊർജസ്വലനായിരിക്കണം രാജാവ്.
ഇങ്ങനെ വൃക്ഷങ്ങളെ കൊണ്ടും ഫലമൂലാദികളെ കൊണ്ടും ഭൂമിയെ സമൃദ്ധിയിലേക്ക് നയിക്കുക. ഭൂമിയിലെ സമൃദ്ധി എങ്ങനെയാണ് ഉണ്ടാവുക? നല്ല ചെടികളെല്ലാം വെച്ചുപിടിപ്പിക്കണം. അതിൽ നിന്ന് ഫലങ്ങളുണ്ടാകും, ഫലമൂലാദികളുണ്ടാകും, വൃക്ഷങ്ങളുണ്ടാകും. വൃക്ഷങ്ങളെ തടികളെല്ലാം പുരോഗതിക്ക് ആവശ്യമാണ്. അപ്പം വൃക്ഷങ്ങളിലൂടെയും ഫലമൂലാദികൾ കൊണ്ടും എല്ലാം ഭൂമിയെ സമൃദ്ധിയിലേക്ക് നയിക്കുക. ലോകത്തിൻ്റെ ഭൂമിയിലെ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചാലേ പറ്റുള്ളൂ. രാജ്യത്തുള്ള താമസിക്കുന്ന ജനങ്ങൾ എന്ത് വേണം? യഥാവിധി അവരുടെ കർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് രാജാവിന് തൃപ്തി നൽകുക. ജനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് വർക്ക് ചെയ്യണം. ആർക്ക് വേണ്ടി? രാജാവാണല്ലോ നയിക്കുന്നത്, ആ രാജാവാണ് ചെയ്യിപ്പിക്കുന്നത്, അവർക്ക് വേണ്ടി. ഭൗതികമായതും ഭൗതികാതീതവുമായ വസ്തുക്കളിൽ സൂര്യൻ പ്രകാശിപ്പിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും സൂര്യൻ പ്രകാശിപ്പിക്കുന്നത് പോലെ ആകാശഭൂമികൾ എങ്ങനെയാണോ നമ്മളെ എല്ലാം കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, എങ്ങനെയാണോ ഭൂമിയിൽ അവയെല്ലാം ഐശ്വര്യം നിറക്കുന്നത്, ആ വിധത്തിൽ ഒരു വ്യക്തിയിൽ എന്തുണ്ടാകണം? ജ്ഞാനം നിറയട്ടെ. പ്രപഞ്ചത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ചെടികളിൽ ഭക്ഷണങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടും, പഴങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഭൂമിയിൽ നടക്കുന്ന പ്രപഞ്ച അതെല്ലാം സയൻസിൻ്റെ പിന്നാലെയാണ്, സയൻസിൻ്റെ പിൻബലത്തിലൂടെയാണ്. അതെല്ലാം മനുഷ്യർ മനസ്സിലാക്കിയിട്ട് അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? പ്രപഞ്ചത്തിൽ എന്തെല്ലോ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്, അവയെല്ലാം ശരിക്കും മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യണം? വിജ്ഞാനം അവരുടെ ഉള്ളിൽ നിറക്കണം. അപ്പം ഗുണം വർദ്ധിക്കുകയും ഇതിനുവേണ്ടി യത്നിക്കുകയും ചെയ്യുന്ന വ്യക്തി രാജാവായി തീരട്ടെ. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ കഴിവുള്ള വ്യക്തികൾ ജനങ്ങളെ നയിച്ചുകൊണ്ട് ഭൂമിയിൽ ഫലമൂലങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് സൗഭാഗ്യത്തിലേക്ക് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്ന രാജാവ് ലോകത്ത് ഉണ്ടാകട്ടെ, അല്ലെ രാജ്യത്തിന് ഉണ്ടാകട്ടെ. ഇനി 7. ഹേ അഗ്നി, നീ എന്നെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുകയാണ്. അതായത് അഗ്നി ഊർജമുണ്ടെങ്കിലേ നമുക്ക് എന്ത് കർമ്മവും ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നീ നമ്മുടെ കൂടെ എൻ്റെ നേരെ ശ്രദ്ധയുണ്ടാകണം. ജ്ഞാനികളായവർക്ക് സന്തുഷ്ടമായ ജീവിതക്ഷേമം അനുഗ്രഹിച്ചരുളുക.
ജ്ഞാനികളായവരും എന്ത് ചെയ്യും? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് പുരോഗതി നേടും. അതിലൂടെ ജീവിതക്ഷേമം ലഭിക്കും. നല്ല ജനങ്ങളെയും നൽകുക. ധനവും ജ്ഞാനത്തിൻ്റെ സമസ്ത മേഖലയും നൽകുക. ധനം നൽകുക. നമ്മൾ അധ്വാനിക്കുമ്പോൾ സാമ്പത്തികപരമായ ഉന്നതി ഉണ്ടാകും. കൂടാതെ ബുദ്ധിയും നൽകുക. ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി 8-ല് ശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനമായ അങ്കീരസ്. പ്രപഞ്ചമുണ്ടായിരിക്കുന്നത് ആദ്യമുള്ള ചെറിയ കണങ്ങളിൽ നിന്നാണ്. അവിടെ നിന്നാണ് ഊർജം ദ്രവ്യമായി മാറിയത്. അവിടെ നിന്നാണ് ശാസ്ത്രത്തിൻ്റെ തുടക്കം. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ എല്ലാം അടിത്തറയായ അങ്കീരസെ, ആ ജ്ഞാനം എനിക്ക് നൽകുക എന്ന് പറഞ്ഞാൽ ആറ്റം മുതലുള്ള എല്ലാ സൃഷ്ടിക്രമവും, പ്രപഞ്ച സൃഷ്ടിയുടെ തുടക്കം മുതലുള്ള എല്ലാ ജ്ഞാനവും എനിക്ക് നൽകുക. നിന്റെ സാമീപ്യം 100 മടങ്ങും പിന്നെ അത് 1000 മടങ്ങായിട്ട് വർദ്ധിക്കട്ടെ. ജ്ഞാനം നേടുമ്പോൾ നമ്മൾ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കും. 100ഉം 1000ഉമായിട്ട് ഉൽപ്പന്നങ്ങളുടെ പ്രൊഡക്ഷൻ വർദ്ധിക്കും. പുതിയ പുതിയ വസ്തുക്കൾ നമ്മൾ ഡെവലപ്പ് വരും. അതിലൂടെ ഐശ്വര്യം വർദ്ധിക്കട്ടെ. അതിലൂടെയാണ് നമുക്ക് ഐശ്വര്യമെല്ലാം നേടാൻ. ലോകം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെയാണ് ഐശ്വര്യം നേടുന്നത്. ഇതിനു മുമ്പ് മനസ്സിലാക്കാത്ത ജ്ഞാനവും ഇപ്പോൾ വെളിപ്പെടുത്തി തന്നാൽ, അതായത് ഇതുവരെ കണ്ടെത്താത്ത ശാസ്ത്രതത്വങ്ങളും എനിക്ക് വെളിപ്പെടുത്തി തന്നാലും എന്ന് അഗ്നിയോട് പറയുകയാണ്. കാരണം ഊർജത്തിലൂടെയാണ് നമ്മൾ ജ്ഞാനം മനസ്സിലാക്കുന്നതും അവയെ പ്രയോഗിക്കുന്നതുമെല്ലാം. ഞങ്ങളിൽ സമ്പത്തിലൂടെ ഐശ്വര്യം നൽകിയാൽ, അപ്പം നമ്മൾ അഗ്നി ഉപയോഗിച്ച് യജ്ഞം ചെയ്യുമ്പോൾ സമ്പത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. ഇനി 9-ല് വിജ്ഞാനം നിറച്ച മഹത് വ്യക്തികളെ ഞങ്ങളിൽ നിന്നും തിന്മയെ തുടച്ചു നീക്കുക. നമുക്ക് പുരോഗതി ഉണ്ടാകുമ്പോൾ നമ്മൾ തിന്മകളെ എടുത്ത് ദൂരെ കളയണം. നമ്മൾ നല്ലതിനു വേണ്ടി വേണം ശാസ്ത്ര പുരോഗതികളെല്ലാം ഉപയോഗിക്കാൻ. അതിലൂടെ നമ്മൾ സംരക്ഷണം ഉറപ്പുവരുത്തുക. തിന്മകളെല്ലാം ഒഴിവാക്കണം. നമ്മൾ തിന്മകളെ, മോശം പ്രവൃത്തികൾക്കൊന്നും ജ്ഞാനത്തെ ഉപയോഗിക്കരുത്. അതിലൂടെ നമ്മളെ അതേസമയം നമ്മുടെ സംരക്ഷണം ഉറപ്പാക്കുകയും വേണം. നമുക്ക് പോഷണം നൽകുക, നമ്മളെ പോഷിപ്പിക്കുക, ഉയർന്ന നിലയിലേക്ക് ഉയർത്തി കൊണ്ടുപോവുക. ആര്? ജ്ഞാനവും അഗ്നിയും ചേർന്നിട്ട്. അങ്ങനെ ഉത്തമ കർമ്മം ചെയ്യുന്നവരെന്ന പ്രശസ്തി നേടിത്തരിക. അപ്പം നമ്മൾ ശാസ്ത്രത്തിൻ്റെ സഹായത്താൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തി ലോകത്തെ പുരോഗമിപ്പിക്കുമ്പോൾ എന്ത് പറ്റും? എല്ലാവരും നമ്മളെ പ്രശംസിക്കും.
ഇനി 10-ല് ഹേ വേപന്മാരെ, തിന്മയെ ആട്ടി ഓടിക്കുക. അപ്പം ലോകം പുരോഗമിക്കുമ്പോൾ അതിന്റെ കൂടെയും തിന്മ, സ്വാർത്ഥത, ദുഷിച്ച പ്രവണത അതെല്ലാം നമ്മളിൽ നിന്ന് മാറ്റുകയും വേണം. നമ്മൾ ശാസ്ത്രത്തിന്റെ പുരോഗതി നേടുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ്. അല്ലാതെ സ്വാർത്ഥതയെല്ലാം നമ്മളിൽ നിന്നെടുത്ത് മാറ്റണം. അതാണ് തിന്മയെ ആട്ടിപ്പായിക്കുക. ഐശ്വര്യം നമ്മളിൽ നിറയട്ടെ, നല്ല വാക്കുകളിൽ നമ്മൾ നിറയട്ടെ, നല്ല സന്തോഷം നമ്മളിൽ നിറയട്ടെ, ജ്ഞാനമാർഗവും നമുക്ക് തെളിഞ്ഞു കിട്ടട്ടെ. പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയട്ടെ. അതിലൂടെ ഭോഗവസ്തുക്കളെല്ലാം ഞങ്ങളിൽ വന്നെത്തട്ടെ. പുതിയ പുതിയ സുഖം നൽകുന്ന വസ്തുക്കളെല്ലാം ആ ജ്ഞാനത്തിലൂടെ നമ്മൾ നേടിയെടുക്കട്ടെ.